ഒരിക്കൽ കൂടി എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാൻ ഇന്നിവിടെ എത്തി നിൽക്കുന്നതേ നമ്മുടെ പുന്നയൂർക്കുളത്തിൻ്റെ പ്രിയപ്പെട്ട കവിയത്രി മാധവിക്കുട്ടിയുടെ തറവാട്ട് പടിക്കലാണ് കേട്ടോ. ഇന്നിപ്പോൾ തറവാടൊന്നുമില്ല, തറവാടൊക്കെ പൊളിച്ച് അത് മറ്റുള്ളവർക്കായിട്ട് കൊടുത്തിരിക്കണം. അപ്പോൾ അവർക്ക് കിട്ടിയ അഞ്ച് ഏക്കറിലാണ് ഈ ഒരു മന്ദിരം പണിതിരിക്കുന്നത് കേട്ടോ. അതിൽ അവരുടെ പുരസ്കാരങ്ങളും പിന്നെ പലതരത്തിലുള്ള ഫോട്ടോസ്, പല ഭാവത്തിലുള്ള ഫോട്ടോസ് എല്ലാം തന്നെ ചുമരിൽ പതിച്ചിട്ടുണ്ടായിരുന്നു. സെക്യൂരിറ്റിയോട് അനുവാദം ചോദിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ അകത്തേക്ക് കയറിയത്. അകത്തേക്ക് കയറിയപ്പോൾ അവിടെ ഒരുപാട് പുരസ്കാരങ്ങൾ ഷെൽഫിൽ ഭംഗിയായി ഒതുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അവർ അക്കാലത്ത് ഉപയോഗിച്ചിരുന്ന അവരുടെ സോഫ സെറ്റി, ഡൈനിങ് ടേബിള്, കട്ടില്, പിന്നെ അക്കാലത്തെ കമ്പ്യൂട്ടർ, പിന്നെ സ്പീക്കറ്, പിന്നെ ഞാനവിടെ ഒരു പ്രതിമ കൂടി കണ്ടു കേട്ടോ. പിന്നെ അവരുടെ കഥകളിലൊക്കെ തന്നെ ഉണ്ടായിരുന്ന ഇലഞ്ഞിമരവും നീർമാതളവും പിന്നെ കുളം, അത് ഒരുപാട് വിസ്തൃതിയിലായിരുന്നു കേട്ടോ അന്ന് ആ കുളം ഉണ്ടായിരുന്നത്. ഇന്നത് ചുരുക്കി ഒരു ചുറ്റുമതിലൊക്കെ കെട്ടി പണിത് അവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. സെക്യൂരിറ്റിയോട് ചോദിച്ചപ്പോൾ ഇന്നേ വരെ അവിടേക്ക് ആരും അങ്ങനെ വന്നിട്ടില്ല, വല്ലപ്പോഴും Video എടുക്കാനായിട്ട് ഒന്നോ രണ്ടോ പേര് വന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത് കേട്ടോ. പിന്നെ അവരുടെ ബുക്കുകളൊക്കെ വരാൻ ഇനിയും ഒന്ന് രണ്ട് മാസം കൂടി എടുക്കും എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊരു മന്ദിരം അവരുടെ ഓർമ്മയ്ക്കായിട്ട് അവരുടെ തന്നെ അഞ്ചേക്കർ സ്ഥലത്ത് പണിത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ വരും തലമുറയ്ക്കൊക്കെ ഒന്ന് കാണാനും അവരെ ഒന്ന് അടുത്തറിയുവാനും ഒക്കെ കൂടി തന്നെയാണ് ഇതിങ്ങനെ ഇവിടെ പണിത് വെച്ചിരിക്കുന്നത് കേട്ടോ. രണ്ടായിരത്തി ഒൻപതിലാണ് മാധവിക്കുട്ടി മരണപ്പെട്ടത്. ജനനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് മാർച്ച് മുപ്പത്തൊന്നിനായിരുന്നു കേട്ടോ. പ്രശസ്ത കവിയത്രിയായ ബാലാമണി അമ്മയും സാഹിത്യകാരൻ വി എം നായരുമായിരുന്നു ഇവരുടെ മാതാപിതാക്കൾ കേട്ടോ. പൂനെയിൽ വെച്ചായിരുന്നു ഇവർ മരണപ്പെട്ടത്. മലയാളത്തിലെ മാധവിക്കുട്ടി എന്ന പേരിലാണ് അവർ കഥകളും നോവലും നോവലുകളും കോളങ്ങളും എല്ലാം എഴുതിയത്. കമലദാസ് എന്ന പേരിലാണ് അവർ ഇംഗ്ലീഷിൽ അറിയപ്പെട്ടിരുന്നത് കേട്ടോ. കേരളത്തിലെ പുന്നയൂർക്കുളത്ത് ജനിച്ച മാധവിക്കുട്ടി ചെറുപ്പത്തിൽ തന്നെ ഇംഗ്ലീഷിലും മലയാളത്തിലുമുള്ള എഴുത്തിൽ മികവ് തെളിയിച്ചിരുന്നു. ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിൽ കമല സുരയ്യ എന്നായി ഇസ്ലാം മതം സ്വീകരിച്ചിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു ഫോട്ടോയും ഞാനവിടെ കണ്ടിരുന്നു കേട്ടോ. ഈ വീഡിയോയിൽ അത് ഉൾപ്പെടുത്താൻ വിട്ടുപോയതാണേ. പിന്നെ എല്ലാ സ്ഥലവും ഒന്ന് ഓടിച്ച് കണ്ട് ഞാൻ മെല്ലെ അവിടുന്ന് പടിയിറങ്ങുകയാണ് ചെയ്തത് കേട്ടോ. പ്രത്യേകിച്ച് ഒന്നും തന്നെ അവിടെ കാണാനായിട്ട് ഉണ്ടായിരുന്നില്ല.
സർപ്പക്കാവും അവരുടെ കഥകളിൽ പറഞ്ഞിരുന്ന എല്ലാതും തന്നെ അവിടെ കാണാൻ പറ്റിയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മെല്ലെ അവിടെ നിന്നും പടിയിറങ്ങി. അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. കുറച്ച് ഭാഗങ്ങളൊക്കെ കാടായിട്ട് തന്നെയാണ് കിടന്നിരുന്നത്. കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ ഭംഗിയായിട്ട് ഇതൊക്കെ കെട്ടി വെച്ചിരുന്നുള്ളൂ കേട്ടോ. കേരള സാഹിത്യ അക്കാദമി കമലാ സുരയ്യ സാംസ്കാരിക സമുച്ചയം എന്നൊരു ബോർഡും അവരുടെ പടിക്കൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ. അടുത്ത Video.